മലയാളം ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ റസ്മിൻ, അതേപോലെ തന്നെ ശരണ്യ, നമ്മുടെ ശ്രീതു ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ബെഡിൽ നിന്ന് നമ്മുടെ ശ്രീതു വീഴുന്നുണ്ട്. അയ്യോ ഞാൻ വീണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് ഹൗസിൽ പലർക്കും ഇല്ലാത്ത പല കാര്യങ്ങളുണ്ട്, ആർക്കും ഒരു വാക്കിൽ വ്യവസ്ഥയില്ല, ആരും ഒരു കാര്യങ്ങളും കറക്റ്റായിട്ടല്ല ചെയ്യുന്ന, ഒരു കൃത്യനിഷ്ഠത ഇല്ലാത്തവരാണെന്നൊക്കെ നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. ശരണ്യയും അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട് എല്ലാവരും അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ നിനക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഗബ്രി അതിന്റെ ഇടയിൽ കയറി വരുന്നുണ്ട്. ഗബ്രി വന്നു കഴിഞ്ഞ് നമ്മുടെ ശ്രീതുവിനോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതുവിന്റെ കബോർഡ് തുറന്ന് എന്തൊക്കെയാടി ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്റെ കബോർഡ് അടച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് thank you എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്താണെങ്കിലും ജിൻഡോയും ജാസ്മിനും ഗബ്രിയൊക്കെ പൊരിഞ്ഞ അടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടത്തുന്നത്. നമ്മുടെ അർജുനും അതേപോലെ തന്നെ റസ്മിനും കൂടെ രഹസ്യമായിട്ട് ഒരു ടാസ്ക് ശ്രീതുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജിൻഡോയിന്റെ കയ്യിൽ നിന്ന് താക്കോല് തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടാണ്.